ഞങ്ങളുടെ മാർച്ച് പ്രഖ്യാപിച്ച് ഇന്ന് മാർച്ച് നടക്കുമെന്നറിഞ്ഞപ്പോ ഈ തെരുവീഥികളില് ഞങ്ങളുടെ മാർച്ചിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ തടയാൻ നിങ്ങൾ പോലീസുകാർ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്ര തന്നെ പറഞ്ഞാലും മാർച്ച് പ്രഖ്യാപിച്ചത് msf ആണെങ്കിൽ കയറേണ്ടടുത്ത് കയറി ചെന്ന് തന്നെ ഇരിക്കും ഞങ്ങൾ. തടയാൻ പറ്റില്ല. കേരളത്തിലെ പോലീസ് തടയ്. ഞങ്ങൾ കയറാൻ ഉദ്ദേശിച്ച ആ ഓഫീസിലേക്ക് ഇന്ന് ഞങ്ങൾ കയറും. ആരെതിർത്താലും ആരതിന് തടസ്സം നിന്നാലും ഞങ്ങൾ അങ്ങോട്ട് കയറുക തന്നെ ചെയ്യും. ഇത് വാക്കാണ്. msf നൽകുന്ന വാക്ക്. ഞങ്ങൾക്ക് ഉത്തരം കിട്ടണം, ഞങ്ങൾക്ക് ഉത്തരം കിട്ടണം. 2021 ഫെബ്രുവരി 26-ന് 19 കോടി രൂപ കെട്ടിടം പണിയാൻ ഫണ്ട് വകയിരുത്തിയെന്ന് വെച്ച് പറഞ്ഞ MLAയോട് ഞങ്ങൾ ചോദിക്കുകയാണ്, 19 കോടി രൂപ എവിടെ? പുട്ടടിച്ചോ? ചോദിക്കുകയാണ് ഞങ്ങള്. സ്ഥലം ഏറ്റെടുക്കാൻ 5 കോടി രൂപ വകയിരുത്തിയെന്ന് നിങ്ങൾ അന്നത്തെ പ്രിൻസിപ്പലിന് ലെറ്റർ കൊടുത്തുകൊണ്ട് വായിപ്പിച്ചില്ലേ? എവിടെ 5 കോടി രൂപ? സ്ഥലം ഏറ്റെടുക്കാൻ 2021-ല് നിങ്ങൾ മാറ്റിവെച്ച 5 കോടി രൂപ എവിടെ? ഭൂമി ഏറ്റെടുക്കലിന്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി 28 ലക്ഷം രൂപ ചെലവ് മാറ്റിവെച്ചില്ലേ? എവിടെയാ ഫണ്ട്? നിങ്ങളുടെ പോക്കറ്റുകളിലേക്ക് പോയോ? ഞങ്ങൾക്ക് മറുപടി കിട്ടണം. ഇന്ന് സോഷ്യൽ മീഡിയകളില് ന്യായീകരണ തൊഴിലാളികൾ പോസ്റ്റ് ഇറക്കിയിട്ടുണ്ട്, 25 കോടി രൂപ കെട്ടിടം പണിക്ക് മാറ്റിവെച്ചിട്ടുണ്ടെന്ന്. ന്യായീകരണ തൊഴിലാളികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു സ്ഥലം ഏറ്റെടുക്കാതെ അതിനനുബന്ധ പ്രവൃത്തി നടക്കാതെ എത്ര രൂപ ഫണ്ട് വക മാറ്റിവെച്ചിട്ടും എന്തിട്ടുണ്ടോ കാര്യം? ഇവിടുത്തെ ഒരു പ്രാഥമിക നടപടിക്രമങ്ങൾ പാലിക്കാതെ ഒരു ഭൂമി ഏറ്റെടുക്കലിന്റെ നടപടിക്രമങ്ങളുണ്ട്, അതിന്റെ നിയമവശങ്ങളുണ്ട്, ഒന്നും പാലിക്കുന്നില്ല. അതിന്റെ നിയമോപദേശം തേടിയത് 2021 ഫെബ്രുവരി 26-ന് തറക്കല്ലിട്ട ഭൂമിക്ക് 9-ാം മാസമാണ് ഗവൺമെന്റ് പ്ലീഡർ അടുത്തു പോയിട്ട് ഈ ഭൂമി ഏറ്റെടുക്കാൻ പറ്റോ ഇല്ലെന്ന് നിയമോപദേശം തേടിയത്. ഞങ്ങളുടെ മാർച്ച് പ്രഖ്യാപിച്ച് ഇന്ന് മാർച്ച് നടക്കുമെന്നറിഞ്ഞപ്പോ ഈ തെരുവീഥികളില് ഞങ്ങളുടെ മാർച്ചിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ തടയാൻ നിങ്ങൾ പോലീസുകാർ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്ര തന്നെ പറഞ്ഞാലും മാർച്ച് പ്രഖ്യാപിച്ചത് msf ആണെങ്കിൽ കയറേണ്ടടുത്ത് കയറി ചെന്ന് തന്നെ ഇരിക്കും ഞങ്ങൾ. തടയാൻ പറ്റില്ല. കേരളത്തിലെ പോലീസ് ഞങ്ങൾ കയറാൻ ഉദ്ദേശിച്ച ആ ഓഫീസിലേക്ക് ഇന്ന് ഞങ്ങൾ കയറും. ആരതിർത്താലും ആരതിന് തടസ്സം നിന്നാലും ഞങ്ങൾ അങ്ങോട്ട് കയറുക തന്നെ ചെയ്യും. ഇത് വാക്കാണ്, MSF നൽകുന്ന വാക്ക്. ഞങ്ങൾക്ക് ഉത്തരം കിട്ടണം, ഞങ്ങൾക്ക് ഉത്തരം കിട്ടണം. 2021 ഫെബ്രുവരി 26-ന് 19 കോടി രൂപ കെട്ടിടം പണിയാൻ ഫണ്ട് വകയിരുത്തിയെന്ന് വെച്ച് പറഞ്ഞ MLAയോട് ഞങ്ങൾ ചോദിക്കുകയാണ്, 19 കോടി രൂപ എവിടെ? പുട്ടടിച്ചോ? ചോദിക്കുകയാണ് ഞങ്ങള്. സ്ഥലം ഏറ്റെടുക്കാൻ 5 കോടി രൂപ വകയിരുത്തിയെന്ന് നിങ്ങൾ അന്നത്തെ പ്രിൻസിപ്പലിന് ലെറ്റർ കൊടുത്തുകൊണ്ട് വായിപ്പിച്ചില്ലേ? എവിടെ 5 കോടി രൂപ? സ്ഥലം ഏറ്റെടുക്കാൻ 2021-ന് നിങ്ങൾ മാറ്റിവെച്ച 5 കോടി രൂപ എവിടെ? ഭൂമി ഏറ്റെടുക്കലിന്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി 28 ലക്ഷം രൂപ ചെലവ് മാറ്റിവെച്ചില്ലേ? എവിടെയാ ഫണ്ട്? നിങ്ങളുടെ പോക്കറ്റുകളിലേക്ക് പോയോ? ഞങ്ങൾക്ക് മറുപടി കിട്ടണം. ഇന്ന് സോഷ്യൽ മീഡിയകളില് ന്യായീകരണ തൊഴിലാളികൾ പോസ്റ്റ് ഇറക്കിയിട്ടുണ്ട്, 25 കോടി രൂപ കെട്ടിടം പണിക്ക് മാറ്റിവെച്ചിട്ടുണ്ടെന്ന്. ന്യായീകരണ തൊഴിലാളികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു സ്ഥലം ഏറ്റെടുക്കാതെ അതിനനുബന്ധ പ്രവൃത്തി നടക്കാതെ എത്ര രൂപ ഫണ്ട് വക മാറ്റിവെച്ചിട്ടും എന്നിട്ടുണ്ടോ കാര്യം? ഇവിടുത്തെ ഒരു പ്രാഥമിക നടപടിക്രമങ്ങൾ പാലിക്കാതെ ഒരു ഭൂമി ഏറ്റെടുക്കലിന്റെ നടപടിക്രമങ്ങളുണ്ട്, അതിന്റെ നിയമവശങ്ങളുണ്ട്, ഒന്നും പാലിക്കുന്നില്ല. അതിന്റെ നിയമോപദേശം തേടിയത് 2021 ഫെബ്രുവരി 26-ന് തറക്കല്ലിട്ട ഭൂമിക്ക് 9-ാം മാസമാണ് ഗവൺമെന്റ് പ്ലീഡർ അടുത്തു പോയിട്ട് ഈ ഭൂമി ഏറ്റെടുക്കാൻ പറ്റോ ഇല്ലെന്ന് നിയമോപദേശം തേടിയത്.